UDFുമായുള്ള 10 വർഷത്തെ ബന്ധം അവസാനിപ്പിച്ച് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം LDFിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ UDFിൽ സീറ്റ് വിഭജനത്തെ ചൊല്ലി കലാപം. ആ കലാപത്തിനൊടുവിലാണ് ജോസഫ് വിഭാഗം UDF വിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കഴിഞ്ഞ തവണ മത്സരിച്ചത് 10 സീറ്റുകളിലാണ്. രണ്ടിടത്ത് അവർ വിജയിച്ചു. 10 സീറ്റുകളിൽ 4 എണ്ണം തിരിച്ചു പിടിക്കാനുള്ള കോൺഗ്രസിന്റെ നീക്കമാണ് പ്രശ്നങ്ങൾക്ക് കാരണം. ഇടുക്കി, കുട്ടനാട്, ഏറ്റുമാനൂർ, കോതമംഗലം എന്നീ സീറ്റുകളാണ് കോൺഗ്രസ് ഏറ്റെടുക്കുന്നത്. ചങ്ങനാശ്ശേരി സീറ്റും ഏറ്റെടുക്കണം എന്ന താൽപര്യം കോൺഗ്രസിനുണ്ട്. എന്നാൽ 10 സീറ്റുകളിലും മത്സരിക്കുമെന്ന ഉറച്ച നിലപാടിലാണ് PJ Joseph. ഇതിനിടെ പിണറായി വിജയനും PJ ജോസഫും തമ്മിൽ ചർച്ച നടത്തിയെന്ന വാർത്ത പുറത്തു വന്നു. ഇത് UDF ക്യാമ്പിൽ പൊട്ടിത്തെറി ഉണ്ടാക്കിയിരിക്കുകയാണ്. സീറ്റുകൾ വെച്ചുമാറുന്നതിൽ വിട്ടുവീഴ്ച വേണ്ടെന്നാണ് കോട്ടയത്ത് ചേർന്ന ജോസഫ് ഗ്രൂപ്പിന്റെ ഉന്നതാധികാര സമിതി തീരുമാനം. ഏറ്റുമാനൂർ സീറ്റ് വിട്ടുകൊടുത്താൽ പകരം പൂഞ്ഞാർ വേണമെന്ന ആവശ്യം ജോസഫ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ കോതമംഗലത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ജോസഫ് തീരുമാനിച്ചു. ഇന്ന് നടക്കുന്ന ഉഭയകക്ഷി ചർച്ചകളിൽ സീറ്റ് വിഭജനത്തിൽ ധാരണയായില്ലെങ്കിൽ LDFിലേക്ക് ചേക്കേറാനാണ് ജോസഫ് ഗ്രൂപ്പിന്റെ തീരുമാനം. UDFിലെ 10 വർഷത്തെ ബന്ധം അങ്ങനെ അവസാനിപ്പിക്കാൻ ജോസഫ് തീരുമാനിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ജോസഫ് ഗ്രൂപ്പ് LDFിലേക്ക് പോകുന്നത് UDFിന് മധ്യകേരളത്തിൽ കനത്ത തിരിച്ചടിയായി മാറും. ജോസ് കെ മാണിയും പിണറായി വിജയനും ജോസഫിനെ LDFിലേക്ക് കൊണ്ടുവരുന്നതിനെ പറ്റിയുള്ള ചർച്ച നടത്തിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. ജോസ് കെ മാണിയും ജോസഫും കീരിയും പാമ്പും പോലെയാണ്. ഇരുവരെയും ഒരുമിപ്പിച്ച് നിർത്താനാണ് ജോസ് കെ മാണിയെ പിണറായി വിജയൻ നേരിട്ട് വിളിച്ചതും അദ്ദേഹവുമായി ചർച്ച നടത്തിയതും. Politics Kerala നേരത്തെ തന്നെ ജോസഫ് ഗ്രൂപ്പ് UDF വിടുന്ന കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഞങ്ങളുടെ വീഡിയോ ഇപ്പോഴും ലഭ്യമാണ് പ്രേക്ഷകർക്ക്. അത് കീറുകൃത്യമാണെന്ന് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നു. കഴിഞ്ഞ തവണ ജോസഫ് ഗ്രൂപ്പിന്റെ പ്രകടനം പരമദയനീയമായിരുന്നു. 10 സീറ്റുകളിൽ മത്സരിച്ചു, രണ്ടിടത്ത് വിജയിച്ചു. എന്നാൽ കോൺഗ്രസ് പറയുന്നത് 4 സീറ്റുകൾ ഏറ്റെടുത്താൽ ആ 4 സീറ്റുകളിലും കോൺഗ്രസ് വിജയിക്കും എന്നുള്ളതാണ്.
ഇടുക്കിയിലും കുട്ടനാട്ടും ഏറ്റുമാനൂരും കോതമംഗലത്തും കോൺഗ്രസിന് വിജയ സാധ്യതയുണ്ടെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. കോട്ടയം ലോക്സഭാ സീറ്റ് ജോസഫ് വിഭാഗത്തിന് നൽകിയപ്പോൾ ഇങ്ങനെ ഒരു ധാരണ ഉണ്ടായിരുന്നുവെന്ന് കോൺഗ്രസ് പറയുന്നു. പക്ഷേ ജോസഫ് വഴങ്ങുന്നില്ല. 4 സീറ്റുകൾ പോകുന്നത്, ചങ്ങനാശ്ശേരി അടക്കമാണെങ്കിൽ 5 സീറ്റുകൾ പോകുന്നത് ജോസഫ് ഗ്രൂപ്പിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. ജോസഫ് ഗ്രൂപ്പ് തൊടുപുഴയിൽ ജോസഫ് ഗ്രൂപ്പിന് വലിയ ഒരു ശക്തിയുണ്ട്. മാത്രമല്ല, മധ്യ തിരുവിതാംകൂറിലെ വോട്ടുകളെ സ്വാധീനിക്കാനും ജോസഫിന് കഴിയും. മാണി ഗ്രൂപ്പിനെ പോലെ, ജോസ് കെ മാണി വിഭാഗത്തെ പോലെ അണികളുടെ ശക്തിയില്ലെങ്കിലും ചില പോക്കറ്റുകളിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ശക്തരാണ്. അതാണ് അവർ ബാർഗെയിൻ ചെയ്യുന്നത് കോൺഗ്രസിനോട്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഇനി 2 മാസം കൂടിയേ ഉള്ളൂ തെരഞ്ഞെടുപ്പ്. ജോസഫ് ഗ്രൂപ്പ് LDFിലേക്ക് ചേക്കേറിയാൽ അത് UDFിന് വലിയ തിരിച്ചടി ഉണ്ടാക്കും. മധ്യ കേരളത്തിലെ ക്രൈസ്തവ വോട്ടുകളെ ഏകോപിപ്പിക്കാൻ ജോസഫ് ഗ്രൂപ്പിനെ കൂടെ കൂട്ടുന്നതിലൂടെ പിണറായി വിജയന് സാധിക്കും. പിണറായി വിജയനും ജോസഫും തമ്മിൽ ചർച്ച നടത്തിയെന്ന വാർത്ത പുറത്തു വന്നതോടെ കോൺഗ്രസ് വളരെ കരുതലോടുകൂടി മുന്നോട്ട് പോവുകയാണ്. കേരള കോൺഗ്രസ് ജോസഫിനെ എങ്ങനെ കൂടെ നിർത്തണം എന്നുള്ളതിനെക്കുറിച്ച് കോൺഗ്രസിൽ 2 അഭിപ്രായമുണ്ട്. 4 സീറ്റുകൾ ഉറപ്പായും പിടിച്ചെടുക്കണം എന്ന് തന്നെയാണ് കോൺഗ്രസിലെ പ്രബല വിഭാഗങ്ങൾ വാദിക്കുന്നത്. അനുരഞ്ജനത്തിന് തയ്യാറാകരുതെന്നും ജോസഫ് ഗ്രൂപ്പ് LDFിലേക്ക് പോയാൽ UDFിന് ഒരു ചുക്കും സംഭവിക്കില്ലെന്നും പ്രബല വിഭാഗങ്ങൾ വാദിക്കുന്നുണ്ട്. പക്ഷേ ജോസഫ് കടുത്ത തീരുമാനത്തിലാണ്. തൻ്റെ പാർട്ടിയുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു കോംപ്രമൈസിനും തയ്യാറാകില്ല PJ Joseph. അങ്ങനെ 10 വർഷത്തെ ബന്ധം അവസാനിപ്പിക്കാൻ, UDFുമായുള്ള 10 വർഷത്തെ ബന്ധം അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ് PJ Joseph.